ചാനൽ. അപ്പോൾ ഇന്നത്തെ എന്റെ വ്ളോഗ്, ഞാനൊരു മേക്കപ്പ് സെറ്റ് മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കോംബോ സെറ്റിലാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ അത് ഞാൻ പൊട്ടിച്ച് യൂസ് ചെയ്തിട്ടൊക്കെയുണ്ട്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, ഇതുവരെ യൂസ് ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് എന്നുള്ളത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, തിരക്കൊക്കെ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ എനിക്ക് ചെറിയ മോനുണ്ട്. അപ്പോൾ അവന്റെ കൂടെ നടക്കുക എന്നുള്ളത് തന്നെ വലിയൊരു ജോലിയാണ് കേട്ടോ. അതൊക്കെ കൊണ്ടാണ് എനിക്ക് കൂടുതൽ സമയം യൂട്യൂബിലേക്ക് ചെലവഴിക്കാൻ പറ്റാത്തത്. കാരണം അവൻ 8 മാസം ഉണ്ടായൊരു മോനാണ്. ഇച്ചിരി ക്രിട്ടിക്കലായിട്ട് ആണ് അവന്റെ ജനനമൊക്കെ. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ മേക്കപ്പ് സെറ്റിന്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഞാനത് പൊട്ടിച്ച് യൂസ് ചെയ്തിട്ടൊക്കെയുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം വരുന്നത് ഒരു ഫൗണ്ടേഷനാണ്. ഫൗണ്ടേഷൻ ഇത് ലിക്വിഡ് ടൈപ്പാണ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. കണ്ടോ, ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ ലിക്വിഡ് ടൈപ്പിലാണ് ഈ ഫൗണ്ടേഷൻ വരുന്നത്. അപ്പം നമുക്കിത് മുഖത്തിട്ടാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനിട്ട് കാണിച്ചു തരാം. നമുക്കിതിട്ടിട്ട് പിന്നെ നമുക്ക് ഈ ഒരു പഫുണ്ട്. അപ്പം ഇത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടാണ് ഇതിനകത്ത് കളർ വ്യത്യാസമൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. മഷിയൊക്കെ കണ്ണിൽ ഐലൈനറിലേക്ക് ഇതാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാനിത് വെച്ച് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഫേസൊക്കെ നോക്കിക്കേ, കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ ഇതിൽ വരുന്നത് നമ്മുടെ സ്പ്രേ ഉണ്ടല്ലോ, ഇതും ഇതുപോലൊരു ഫൗണ്ടേഷനാണ്, ലിക്വിഡ് ടൈപ്പാണ് ഇത്. ഇത് ഫിക്സർ നാച്ചുറൽ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ആയിരിക്കും. എനിക്ക് മേക്കപ്പിനെ പറ്റി കൂടുതലൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ അതിനെപ്പറ്റി ഡീറ്റെയിലായിട്ട് പറയാത്തത്. അപ്പം ഇത് സ്പ്രേ ആണ്. ഇത് സ്പ്രേ ടൈപ്പാണ്. പിന്നെ ഇത് വരുന്നത് ജെല്ല് ടൈപ്പാണ്. ഞാൻ കൂടുതലും ജെല്ലാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം ഇത് രണ്ടും ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം ഫേസിൽ.
ഉണ്ടല്ലോ, സ്പ്രേ അപ്ലൈ ചെയ്തു. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ജെല്ല് യൂസ് ചെയ്യാം കേട്ടോ. ഈ ജെല്ല് ഇങ്ങനെയായിരുന്നു വരുന്നത്, കാണാലോ. ഇങ്ങനെയായിരുന്നു വരുന്നത്. ജെല്ല് ടൈപ്പാണ് വരുന്നത് കേട്ടോ ഫേസിൽ. നമുക്ക് വേണമെങ്കിൽ നമുക്കിത് അപ്ലൈ ചെയ്യാം. ഞാൻ കൂടുതലും ഇതാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് പഫ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഫേസ് ക്ലിയർ ചെയ്യാം. നമ്മൾ ജെല്ലും അപ്ലൈ ചെയ്ത് സ്പ്രേയും അപ്ലൈ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇനി അടുത്തതായിട്ട് വരുന്നത് ഈ സെയിം തന്നെ ലിക്വിഡ് ടൈപ്പ് ഫൗണ്ടേഷനാണ്. ഈ ഒരു കോംബോ സെറ്റിലാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. ഇതും കാണിച്ചു തരാം. ഇതിന്റെ ലിക്വിഡ് ടൈപ്പാണ് ഇത് വരുന്നത് കണ്ടോ, ലിക്വിഡ് ടൈപ്പാണ് ഈ ഫൗണ്ടേഷൻ. പിന്നെ വരുന്നത് ഐലൈനറാണിത്. ഇത് ശീതൾ എന്ന് പറയുന്ന കമ്പനിയുടെ ഐലൈനറാണ്. ഇത് ഞാനൊരു ഉത്സവത്തിന് പോയപ്പോൾ ഞാൻ അവിടുന്ന് മേടിച്ചതാണിത്. ഇത് ലോക്കൽ മാർക്കറ്റാണ്. ഈ ഐലൈനർ വന്നിട്ട് ഇത് ഒരു ലോക്കൽ ടൈപ്പാണ്. നമ്മൾ കൂടിയ വിലയുടെയൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. ആണ് ഇതാണ് ഐലൈനർ. ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത് ഐലൈനർ. പിന്നെ വരുന്നത് കുറച്ച് ബ്രഷാണ്. നേക്കഡ് എന്നും പറഞ്ഞ് കുറച്ച് ബ്രഷാണ്. നേക്കഡ് 3 അർബൻ ഡെക്കി എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ആയിരിക്കും, എനിക്കറിയത്തില്ല. കുറച്ച് ബ്രഷുകളാണ്. ഇതിൽ ഇത്രയുണ്ട് ബ്രഷുകൾ.
ഇത് മസ്കാരയുടെ ബ്രഷാണ്. നമ്മൾ ഐലൈനർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് കണ്ണിൽ അപ്ലൈ ചെയ്യുന്ന ബ്രഷാണ്. പിന്നെ ഇതും നമ്മൾ ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്. ഇത് എന്തിനാണെന്നുള്ള എനിക്ക് അത്ര വലിയ പിടുത്തമില്ല കേട്ടോ. അപ്പം അറിയുന്നവർ ഇത് എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് ബ്രഷുകൾ വരുന്നുണ്ട്, നമ്മൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാനും ബാക്കി എല്ലാത്തിനൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് നമ്മുടെ കുറച്ച് ബ്രഷുകൾ. ഈ ഒരു ബോക്സിനകത്താണ് നമുക്ക് ഈ ഒരു ബ്രഷ് വന്നിരിക്കുന്നത്. ഇത് റോസ് ഗോൾഡ് I shadows ആണ്. ഇതാണ് I shadows. നമുക്കിനി ഏത് കളർ വേണമെങ്കിലും നമ്മുടെ ഫേസിനനുസരിച്ച് നമുക്ക് അപ്ലൈ ചെയ്യാം. ഇത് പൗഡർ ഫോമാണ്, ആണല്ലോ, പൗഡറിന്റെ ഫോമാണ്. അപ്പം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതൊക്കെ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതുപോലത്തെ ജെല്ല് വരുന്നുണ്ട്, സ്പ്രേ ടൈപ്പ്. ഞാൻ നേരത്തെ കാണിച്ചില്ലേ സ്പ്രേ, അതിന്റെ തന്നെ ജെല്ലാണിത്. നമുക്കിത് വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് കണ്ണിൽ വയ്ക്കുന്ന നമ്മുടെ ഐലാഷസ് ആണിത്. നമ്മളിത് കണ്ണിൽ വയ്ക്കുന്ന ഐലാഷസ് ആണിത്. നമുക്കിത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് മേക്കപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു പൗഡർ വരുന്നുണ്ട്. ഫൗണ്ടേഷനാണ്, ഫൗണ്ടേഷൻ പൗഡറാണ്. NC25 എന്ന് പറയുന്ന പൗഡറാണ്. നമുക്കിത് തുറന്ന് നോക്കാം എങ്ങനെയാണെന്ന്. ഇതിനകത്തൊരു പൗച്ചുണ്ട്, അതിൻ്റെ ഉള്ളിലാണ് പൗഡർ ഇരിക്കുന്നത്. ഇത് മസ്കാരയാണ് കേട്ടോ. മസ്കാരയാണ് നമുക്ക് യൂസ് ചെയ്യുന്നത്. ഇത് ഇതിൻ്റെ കൂടെ കോംബോ കിട്ടിയതാണ്. ആണല്ലോ. ഇത് കണ്ണിലെഴുതുന്ന കൺമഷിയുടെ സ്റ്റിക്കാണ്. ഇത് രണ്ടുമാണ് മസ്കാര. ഇത് രണ്ടുമാണ് മസ്കാര വന്നിട്ടുള്ളത്. ഇത് സ്മോൾ സൈസ്, ഇത് ലാർജ് സൈസ്.
പിന്നെ വന്നിട്ടുള്ളത് ഒരു ഫൗണ്ടേഷൻ തന്നെയാണ്. ഇത് ജെല്ല് ടൈപ്പ്, സ്പ്രേ ടൈപ്പാണ് ഫൗണ്ടേഷൻ. നാല് കളേഴ്സ് ലിപ്സ്റ്റിക് ഉണ്ട്. ഇത് നമുക്ക് നമ്മുടെ ചുണ്ടിന് പറ്റിയ ഏതെങ്കിലും ഒരു കളർ യൂസ് ചെയ്യാം. ഇത് ഇച്ചിരി ഡാർക്ക് ഷെയ്ഡ് ലിപ്സ്റ്റിക്കാണ്. എനിക്ക് ലൈറ്റ് ഷെയ്ഡാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇതാണ് ലിപ്സ്റ്റിക്ക്. മാറ്റി ലിപ്സ്റ്റിക്കാണ് കണ്ടോ, കാണാലോ. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ മേക്കപ്പ് സെറ്റിനുള്ള സാധനങ്ങൾ. എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പലതും ഏതൊക്കെയാണെന്നൊന്നും അറിയത്തില്ല, കാരണം ഞാൻ മേക്കപ്പ് യൂസ് ചെയ്യാറില്ല. എപ്പോഴും നോർമലായിട്ട് നടക്കാനാണ് എനിക്കിഷ്ടം. പിന്നെ ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതുകൊണ്ടാണ് ഞാനിപ്പോൾ കൂടുതലും മേക്കപ്പിലോട്ടൊക്കെ മാറി തുടങ്ങിയത്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെയുള്ള കൂടുതൽ കൂടുതൽ വീഡിയോസൊക്കെ വരാനുണ്ട്. അപ്പോൾ സമയക്കുറവ് മൂലമാണ് വീഡിയോസൊക്കെ ചെയ്യാൻ താമസിക്കുന്നത്. എന്തായാലും എന്റെ ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നമുക്ക് 644 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അവരെല്ലാവരും നിങ്ങളെല്ലാവരും ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതിലെനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുമായിട്ട് വരാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.